ഭീമനാട് വെള്ളിലാക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച നടന്ന ദേശവേലകളുടെ സംഗമം നിറച്ചാർത്തായി. 76 ദിവസത്തെ കളംപാട്ടിന് സമാപനം കുറിച്ചാണ് താലപ്പൊലി ആഘോഷിച്ചത്. ബുധനാഴ്ച എഴുന്നള്ളിപ്പ് നടന്നിരുന്നു.
76 ദിവസത്തെ കളംപാട്ടിന് സമാപനം കുറിച്ചാണ് ഭീമനാട് വെള്ളിലക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ഇത്തവണ താലപ്പൊലി ആഘോഷിച്ചത്. ദേശവേലകളുടെ എണ്ണം വർധനവും ജനബാഹുല്യവും കാരണം എഴുന്നള്ളത്തും അമ്പലക്കുളത്തിനു സമീപത്തെ ആൽത്തറയിലെ അരിയേറും കൃത്യസമയത്ത് നടത്താൻ കഴിയാതെ വന്നതോടെ ഇത്തവണ 26-ാം തീയതി ബുധനാഴ്ചയാണ് എഴുന്നള്ളത്തും അരിയേറും നടന്നത്. തുടർന്ന് വ്യാഴാഴ്ചയാണ് വിവിധ ദേശവേലകളുടെ സംഗമം നടന്നത്. ചിറക്കൽ കാളിദാസൻ ഉൾപ്പെടെയുള്ള ഗജവീരന്മാരുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ വടക്കൻ, തെക്കൻ, പടിഞ്ഞാറൻ, കിഴക്കൻ, വടശ്ശേരിപ്പുറം, കുമഞ്ചേരിക്കുന്ന്, പെരുമ്പടാരി, ഭീമനാട് ടൗൺ ദേശവേലകളുടെ സംഗമം ഉത്സവത്തിന് നിറച്ചാർത്തായി. രാത്രി 8 മണിക്ക് നടുവിലാൽ തറയിലേക്ക് അരിയേറിനായി എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് 8:30-ന് കല്ലൂർ ഉണ്ണികൃഷ്ണൻ, കല്ലൂർ ജയൻ, കല്ലുവഴി പ്രകാശൻ എന്നിവർ നയിച്ച മേളം നടുവിലാൽ തറയിൽ നടന്നു. 11 മണിക്ക് കളംപാട്ട്, കൂറവലിക്കൽ എന്നിവയോടെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവത്തിന് സമാപനമായി.
അലനല്ലൂരിലെ സേവന രംഗത്ത് 80 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class 1 super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.